ഇസ്രയേൽ ഇറാൻ സംഘർഷം രൂക്ഷമായിരിക്കെ ഇപ്പോൾ ലോകമുറ്റുനോക്കുന്നത് റഷ്യയാണ്. ഇറാനെതിരെ ഇസ്രയേൽ തിരിച്ചടിച്ചാൽ എന്താകും റഷ്യയുടെ നിലപാടെന്നതിന് അനുസരിച്ചായിരിക്കും യുദ്ധത്തിന്റെ ഗതി തന്നെ നിർണയിക്കപ്പെടുക. ഇസ്രയേൽ ആക്രമിച്ചാൽ ഇപ്പോൾ നൽകിയ പരിമിതമായ തിരിച്ചടിക്കും അപ്പുറം വൻ ആക്രമണം ഇസ്രയേൽ നേരിടേണ്ടി വരുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. റഷ്യയിൽ നിന്നും കൂടുതൽ ആയുധങ്ങൾ കൊണ്ടുവരാൻ ഇറാന്റെ കപ്പലുകൾ പുറപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. അമേരിക്കയും ഇസ്രയേലിനെയും സംബന്ധിച്ച് ഒരിക്കലും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത നീക്കമാണിത്. നിലവിൽ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ഉപരോധം ഇറാനും റഷ്യയ്ക്കും നേരെയുണ്ട്. ഉത്തര കൊറിയയാണ് ഉപരോധം നേരിടുന്ന മറ്റൊരു രാജ്യം. എന്നാൽ ഉപരോധങ്ങൾക്ക് ശക്തമായ മറുമരുന്ന് നൽകിക്കൊണ്ടാണ് റഷ്യ ഇപ്പോൾ മുന്നോട്ടു പോകുന്നതും. ഡോളറിനെതിരായ ബദൽ നീക്കങ്ങൾ അതിന്റെ ഭാഗവുമാണ്. യുക്രൈൻ സംഘർഷത്തിന് വഴിമരുന്നിട്ട അമേരിക്കയും സഖ്യകക്ഷികളെയും പാഠം പഠിപ്പിക്കുക എന്നത് റഷ്യയുടെ പ്രധാന ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ വിഷയത്തിൽ വലിയ താല്പര്യം റഷ്യക്കുണ്ട് താനും. മാത്രമല്ല, റഷ്യയുമായി ഏറ്റവും അടുത്തിടപഴകുന്ന രാജ്യം കൂടിയാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഇറാന്റെ സംരക്ഷണം റഷ്യയുടെ കൂടി ഉത്തരവാദിത്തമാണ്. ഇസ്രയേലിനൊപ്പം കൂടി അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇടപെടാൻ തന്നെയാണ് റഷ്യയുടെ തീരുമാനം. അനുസരണക്കേടും അവിവേകവും ധിക്കാരവും കൈമുതലായിട്ടുള്ള ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുമെന്ന് തന്നെയാണ് റഷ്യയും വിലയിരുത്തുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഇറാന്റെ തിരിച്ചടി സകല പരിധികളും ലംഘിച്ചാകുമെന്നതിൽ റഷ്യയ്ക്ക് ഒട്ടും സംശയവുമില്ല. അതിനെക്കുറിച്ച് കൃത്യമായ ബോധമുള്ളത് കൊണ്ടാണ് സുപ്രധാനമായ നിർദ്ദേശം ഇപ്പോൾ സ്വന്തം പൗരന്മാർക്ക് റഷ്യ നൽകിയിരിക്കുന്നത്. ഇസ്രയേലിലെ റഷ്യൻ പൗരന്മാരോട് രാജ്യം വിടാനാണ് ആ രാജ്യം നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇസ്രയേലിലേക്ക് യാത്ര ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നവരോട് യാത്ര മാറ്റിവെക്കാനും റഷ്യ ആവശ്യപ്പെടുന്നുണ്ട്. ഇസ്രയേൽ ആക്രമിച്ചാൽ ഏകപക്ഷീയമായ സ്വയം നിയന്ത്രണം ഇനി ഉണ്ടാകില്ല എന്ന് ഖത്തർ ഭരണകൂടം വഴി ഇറാൻ അമേരിക്കയ്ക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനിയൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച അൽ ജസീറയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രയേലിന്റെ കൈകളാൽ ഹമാസിന്റെയും ഹിസബുള്ളയുടെയും നേതാക്കൾ കൊല്ലപ്പെട്ടതും ലബനനിലെയും ഗാസയിലെയും അധിനിവേശവുമാണ് ഇറാനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെ അയേൺ ഡാമിനെ തകർത്ത ഇറാൻ ആധുനിക മിസൈലുകൾ ഇസ്രയേലിൽ പതിച്ചതും ഇതേ തുടർന്നാണ്. ഈ ആക്രമണം ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നുവെങ്കിൽ ആയിരങ്ങൾ കൊല്ലപ്പെടുമായിരുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇറാനെതിരെ ഇസ്രയേൽ ആക്രമണം നടത്തിയാൽ ആ ആക്രമണത്തിന് സഹായം നൽകുന്നതിന് ഏത് രാജ്യമായാലും അവരെയും കൈകാര്യം ചെയ്യുമെന്ന മുന്നറിയിപ്പും ഇറാൻ ഇതിനകം തന്നെ നൽകിയിട്ടുമുണ്ട്.
ഞങ്ങളുടെ പ്രതികരണം ആക്രമിയെ മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ളതായിരിക്കും. എന്നാൽ ഏതെങ്കിലും രാജ്യം ആക്രമണകാരിക്ക് സഹായം നൽകുകയാണെങ്കിൽ അതും ലക്ഷ്യമായി കണക്കാക്കുമെന്നാണ് യു എന്നിലെ ഇറാൻ പ്രതിനിധി തുറന്നടിച്ചിരിക്കുന്നത്. ഏത് തരത്തിലുള്ള സൈനിക ആക്രമണമെന്നോ തീവ്രവാദ പ്രവർത്തനമോ ഇറാന്റെ ചുവപ്പ് വരകൾ മുറിച്ചു കടന്നാൽ അതാ ഇറാന്റെ സായുധ സേനയുടെ ശക്തമായ ആക്രമണം വരുത്തുമെന്ന് ഇറാൻ പ്രധാനമന്ത്രിയും ഇസ്രയേലിന്റെ സഖ്യകക്ഷികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേലിന് നേരെ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ നൂറ്റി എൺപത് മിസൈലുകളാണ് ഇസ്രയേലിന് നേരെ തൊടുത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗവും തകർത്തതായി ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അവകാശപ്പെട്ടെങ്കിലും പുറത്തു വന്ന വീഡിയോ തെളിവുകൾ ഇസ്രയേലിന്റെ അവകാശവാദങ്ങൾ പൊളിക്കുന്നതായിരുന്നു. ഇറാൻ മിസൈലുകൾ ഇസ്രയേലിൽ പതിക്കുന്നതിന്റെയും അതിന്റെ ആഘാതങ്ങളുടെയും നിരവധി തെളിവുകളാണ് വെളിവാക്കപ്പെട്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ നിരവധി സൈനിക കേന്ദ്രങ്ങളിൽ വൻ നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇറാന്റെ മിസൈലുകൾക്ക് ഇസ്രയേലിൽ ലക്ഷ്യം കാണാൻ കഴിയില്ല എന്ന ഇസ്രയേലിന്റെ അഹങ്കാരമാണ് ആ ഒരൊറ്റ ആക്രമണത്തിലൂടെ ഇറാൻ തകർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനെ ഇസ്രയേൽ ആക്രമിച്ചാൽ ഇറാൻ സർവശക്തിയും എടുത്ത് പ്രഹരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് സ്വന്തം പൗരന്മാരോട് ഇസ്രയേൽ വിടാൻ റഷ്യ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.